രംഗം മരണാനന്തര ജീവിതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണയ്ക്ക് ശേഷം മുഴുവൻ ആളുകളെയും ആ സിറാത്തിന് മുമ്പിൽ ഒരുമിച്ച് കൂട്ടുകയാണ്. പിന്നീട് കൂരാക്കൂരി ഇരുട്ടാണ്. ആ ഇരുട്ടിൽ സ്വർഗത്തിലേക്കുള്ള പാത, സിറാത്ത് ഓരോ ആളുകളും അവർ സ്വയം താണ്ടേണ്ടതുണ്ട്. അവർ ദുനിയാവിൽ വെച്ച് ചെയ്ത അവരുടെ കർമ്മവും അതേപോലെ തന്നെ വിശ്വാസവുമെല്ലാം ആ ഒരു സന്ദർഭത്തിൽ പ്രകാശമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിവർത്തിപ്പിക്കപ്പെടും. അപ്പോൾ ഓരോ വിശ്വാസികളും അവർക്ക് ലഭിച്ച ആ വെളിച്ചവുമായിട്ട് അവർ ആ സ്വയം ആ വഴി താണ്ടേണ്ടതുണ്ട്. ആ സന്ദർഭത്തിൽ കപട വിശ്വാസികളായിട്ടുള്ള ആളുകൾ ദുനിയാവിൽ അന്ധതയിൽ ജീവിച്ച അവർ അവിടെയും ഇരുട്ടിലായിരിക്കും. അപ്പോൾ അവർ വെളിച്ചമില്ലാത്ത സന്ദർഭത്തിൽ ആ കപട വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആ വെളിച്ചവുമായിട്ട് മുന്നിൽ നടന്നു നീങ്ങുന്ന വിശ്വാസികളെ സമീപിച്ചുകൊണ്ട് ഉൻദുറൂന നഖ്തബിസ് മിൻ നൂരിക്കും, ഏയ് ഒന്നവിടെ നിൽക്കണേ, ഒരല്പം പ്രകാശം ഞങ്ങൾക്ക് നൽകുമെന്ന് അവർ കെഞ്ചുകയാണ്. ആ സന്ദർഭത്തിൽ മലക്കുകൾ അവരോട് പറയുന്നതും അതിനുശേഷം ഫദുരിബ ബൈനഹും ബിസൂരിൻ ലഹു ബാബ്, അവർക്കിടയിൽ ഒരു വലിയ ഭീമാകാരമായിട്ടുള്ള മതിൽ നിർമ്മിക്കപ്പെടും. അതാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ വിശ്വാസികൾ ആ മതിലിന്റെ ഒരു ഭാഗത്തും ബാത്തുനഹു ഫീഹി റഹ്മ വദാഹിറുഹു മിൻ ഖിബലിഹിൽ അദാബ്, വിശ്വാസികൾ മതിലിന്റെ ഒരു വശത്ത് അവിടെയാണ് സ്വർഗ്ഗമുള്ളത്. അതേ സന്ദർഭത്തിൽ കപട വിശ്വാസികളായിട്ടുള്ള ആളുകൾ മതിലിന്റെ പുറത്ത് ആ ശിക്ഷയുമായി ബന്ധപ്പെട്ട ഭാഗത്താണ്. ഈ രണ്ട് ഭാഗത്തായിട്ട് അവർ നിൽക്കുകയാണ്. അതിനുശേഷം ഇനി അടുത്ത ആയത്ത് 14-ാമത്തെ വചനം, അതാണ് നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന വചനം. ആയത്തിൽ യുനാദൂനഹും അലം നക്കും മഅക്കും, കപട വിശ്വാസികൾ മതിലിന് പുറത്തുള്ള വിശ്വാസികളെ വിളിച്ചു അവസാനമായിട്ട് അവർ ചോദിക്കുകയാണ്. അപ്പൊ അവിടെ നാദ അല്ലെങ്കിൽ നിദ എന്നുള്ള പദമാണ് ഉപയോഗിച്ചത്. ദഅ അല്ലെങ്കിൽ ദുആ എന്നുള്ള പദവും മറുവശത്തുണ്ട്. പക്ഷേ ഈ രൂപത്തിലുള്ള നിലവിളിയെ കുറിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല യുനാദൂനഹും അവർ ഉറക്കെ വിളിച്ച് ചോദിക്കുകയാണ്, അലം നക്കും മഅക്കും, ഏയ് ഞങ്ങൾ നിങ്ങളോടൊപ്പം ആയിരുന്നില്ലേ, ആ ദുനിയാവിലുടനീളം ഞങ്ങൾ നിങ്ങളോടൊപ്പം ആയിരുന്നില്ല. ഒരുപക്ഷേ ഈ പറയുന്ന ആളുകൾ പലരും നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും, നമ്മുടെ പരിചയക്കാരായിരിക്കും, മുസ്ലിം നാമധാരികളായിരിക്കും. ഈ രൂപത്തിലെല്ലാം ദുനിയാവിൽ നമ്മൾ ഒരുമിച്ച് ജീവിച്ച് ഒരേ ഖബറിസ്ഥാനിൽ കിടന്ന ആളുകൾ ഈ ഒരു സമയത്ത് ഞങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ച് പോവാണോ? അതാണ് കപട വിശ്വാസികൾ ചോദിക്കുന്നത്. ആ സന്ദർഭത്തിൽ വിശ്വാസികൾ നൽകുന്ന മറുപടി ഖാലു ബലാ വലാ കിന്നക്കും, അതെ നിങ്ങൾ ഞങ്ങളോടൊപ്പമായിരുന്നു, പക്ഷേ ഈ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് ആ മതിലിന് ഇപ്പുറത്ത് നിങ്ങൾ വന്നത്, എങ്ങനെയാണ് നിങ്ങൾ അവിടെ നിൽക്കേണ്ടി വന്നത്? അതിനുള്ള നാല് കാരണങ്ങൾ വിശ്വാസികൾ ആ സന്ദർഭത്തിൽ വിളിച്ചു പറയുന്നുണ്ട്. ആ നാല് കാരണങ്ങളാണ് നിങ്ങൾ അതിലേക്ക് നയിച്ചത്. അതാണ് ആ അവിശ്വാസത്തിലേക്കുള്ള വഴികൾ. അതാണ് നമ്മുടെ ടൈറ്റിൽ. എന്തുകൊണ്ട് നിങ്ങൾ മതിലിന് ഇപ്പുറത്ത് വന്നു? അതിനുള്ള പ്രധാനപ്പെട്ട നാല് കാരണങ്ങൾ. ഒന്നാമതായിട്ട് പറയുന്നത് വലാ കിന്നക്കും ഫതൻതും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം കുഴപ്പത്തിലാക്കി. ആ നിഫാഖിന്റെ പാത നിങ്ങൾ സ്വയം തെരഞ്ഞെടുത്തതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇരു കൂട്ടരെയും ക്ലീൻ സ്ലേറ്റ് ആയിട്ട് ഒരേ രൂപത്തിലായിരുന്നു സൃഷ്ടിച്ചത്. മനോഹരമായിട്ടുള്ള ഒരു കോട്ട് പറയാറുണ്ട്, ദൈവം നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികളെ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ, നീചരായിട്ടുള്ള മനുഷ്യർ പിന്നീട് സൃഷ്ടിക്കപ്പെടുന്നതാണ്. അതേ രൂപത്തിൽ ഒരാളും ഒരു സുപ്രഭാതത്തിൽ അവിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ നിഫാഖിലേക്ക് എത്തുകയല്ല, മറിച്ച് നിരവധി ഘട്ടങ്ങളിലൂടെ ക്രമേണ ക്രമേണയാണ് ആ ഒരു അവസ്ഥയിലേക്ക് ഒരാൾ എത്തിച്ചേരുന്നത്. ഒരാൾ അയാളെ തന്നെ കുഴപ്പത്തിലാക്കുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അയാളുടെ വിശ്വാസത്തെ ദുർബലമാക്കുന്ന സാഹചര്യത്തിൽ നിരന്തരം അയാൾ അയാളെ തന്നെ പ്രതിഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ അത് അയാളുടെ കൂട്ടുകെട്ടായിരിക്കാം. മോശം സംസാരം, മോശം കാഴ്ചകൾ, മോശം പ്രവൃത്തികളുള്ള ഒരു സംഘത്തോടൊപ്പം അയാൾ ആ കൂട്ടുകെട്ടിൽ അകപ്പെടുന്ന സമയത്ത് ഒരുപക്ഷെ തുടക്കത്തിൽ അയാൾ അയാൾക്ക് തന്നെ നൽകുന്ന ചില ന്യായങ്ങളുണ്ടാകും. ഇതൊന്നും എന്നെ ബാധിക്കില്ല, ഞാൻ ഇവരോടൊപ്പം കൂടിയാലും ഞാൻ ഒരിക്കലും അവരെ പോലെ ആകില്ല എന്നുള്ളൊരു ന്യായം പറഞ്ഞ് ഞാൻ ഇമ്മ്യൂൺ ആണെന്നുള്ള ഒരു ന്യായം സ്വയം അയാൾ നൽകുന്നുണ്ടാകും, അല്ലെങ്കിൽ പിശാച് അയാൾക്ക് നൽകുന്നുണ്ടാകും. അവിടെ മറുവശത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് പറഞ്ഞു, അത് നിങ്ങളെ ബാധിക്കും. റസൂലുള്ളാഹി മറ്റൊരു ഹദീസിൽ അൽ മർഉ അലാ ദീനി ഖലീലിഹി, ഒരാൾ അയാളുടെ സുഹൃത്തിന്റെ മതത്തിലായിരിക്കും. അതല്ലെങ്കിൽ സുഗന്ധ വ്യാപാരിയോടൊപ്പം ഒരാൾ സമയം ചെലവഴിക്കുകയാണെങ്കിൽ പിന്നീട് അയാൾ തിരിച്ചു പോകുന്ന സമയത്ത് അയാളെ സുഗന്ധം മണക്കും. റസൂലുള്ളാഹി ഹദീസിൽ പറയുന്നുണ്ട്. അതായത് ഒരാൾ മോശം സാഹചര്യത്തിൽ അയാളെ തന്നെ കുഴപ്പത്തിലാക്കുന്ന ഒരു സാഹചര്യത്തിൽ അയാൾ നിരന്തരം ആ സാഹചര്യത്തിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ആ സാഹചര്യം അയാളെ കീഴടക്കും എന്നുള്ളതാണ്.
അതിലേക്ക് പോകുന്ന സമയത്ത് തുടക്കത്തിൽ നമ്മുടെ മനസ്സ് നമ്മൾ അതിൽ നിന്ന് നിരന്തരം പിന്തിരിപ്പിക്കുന്നുണ്ടാവും. ഏയ്, നിന്റെ കൂട്ടുകെട്ട് ശരിയല്ല, നിന്റെ പോക്ക് ശരിയല്ല, ആ രൂപത്തിലുള്ള ഒരു കുറ്റപ്പെടുത്തൽ, നഫ്സുൽ ലവ്വാമ, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ സൃഷ്ടിപ്പിൽ തന്നെ നമ്മളിൽ വെച്ച ഒരു അലാറാണ്. ആ അലാറം നിരന്തരം മുടങ്ങുന്നുണ്ടാകും, പക്ഷേ ബോധപൂർവ്വം നമ്മളത് ഓഫാക്കും. നിരവധി ന്യായങ്ങൾ നൽകി. മനോഹരമായിട്ടുള്ള ഉദാഹരണം പറയാറുണ്ട്. ആദ്യമായിട്ട് പുകവലിക്കുന്ന ഒരാൾ ആദ്യമായിട്ട് പുകവലിക്കുമ്പോൾ അയാൾ ഒരുപാട് ചുമക്കും, കണ്ണിൽ നിന്നെല്ലാം വെള്ളം വരും. പക്ഷേ പിന്നീട് ക്രമേണ ക്രമേണ ആ പുകവലി അയാളെ കീഴടക്കി പിന്നീട് അയാൾക്ക് അതില്ലാതെ ശ്വസിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇതേ രൂപത്തിൽ ആ സാഹചര്യങ്ങളിലേക്ക് ചെന്ന് വീഴുന്ന, നമ്മളെ തന്നെ കുഴപ്പത്തിലാക്കുന്ന ആ സാഹചര്യങ്ങളിലേക്ക് ചെന്ന് വീഴുന്ന സമയത്ത് തുടക്കത്തിൽ ആ ഒരു കുറ്റബോധം ഉണ്ടെങ്കിലും പിന്നീട് നിരവധി ന്യായങ്ങൾ, പിശാച് നിരവധി ന്യായങ്ങൾ നൽകിയ സാഹചര്യം അവസാനം അയാളെ കീഴടക്കുകയാണ്. ഫതൻതും അൻഫുസക്കും. ഇനി ശേഷം രണ്ടാമത്തെ കാരണമായിട്ട് പറഞ്ഞത് വതറബ്ബസ്തും, അവർ അതിനെ നീട്ടിവെച്ചു. ഇർത്തിബാസ് തറബുസ് എന്ന് വെച്ചാൽ ഒരു കാര്യത്തെ ചിന്തിച്ച് നീട്ടിവെക്കുക, മറ്റൊരു അവസരത്തിലേക്ക് വെക്കുക. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമകാലികരായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന മുനാഫിക്കുകൾ അവർ റസൂലുള്ളാഹിന്റെ പിറകിൽ നമസ്കരിച്ച ആളുകളാണ്. പക്ഷെ എന്നിട്ടും അവർ യഥാർത്ഥത്തിലുള്ള ആ സത്യം സ്വീകരിക്കാൻ അവർ സന്നദ്ധരാകുന്നില്ല. കാരണം അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു വ്യാമോഹം, ഒരല്പം കഴിയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെല്ലാം അവർ പരാജയപ്പെടും, അവരെല്ലാ അർത്ഥത്തിലും നശിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ആ ഒരു വ്യാമോഹത്തോടു കൂടെ അവർ അതും വെച്ച് അവർ ഒരിക്കലും മടങ്ങാതെ അല്ലെങ്കിൽ ആ യഥാർത്ഥ പാതയിലേക്ക് വരാതെ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ആ വിശദീകരിച്ച ഒന്നാമത്തെ കാരണമായിട്ട് ചേർത്ത് വെക്കുന്ന സന്ദർഭത്തിൽ ആദ്യം അയാൾ അയാളെ തന്നെ കുഴപ്പത്തിലാക്കി ഫതൻതും അൻഫുസക്കും. ആദ്യത്തിൽ അയാൾ അയാൾക്ക് നൽകിയ ഒരു ന്യായം അല്ലെങ്കിൽ പിശാച് നൽകിയ ന്യായം, എന്നെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. പക്ഷേ അയാൾ അറിയാതെ അയാൾ അത് ബാധിച്ചു കഴിഞ്ഞു. ആ തെറ്റിന്റെ പാതയിലേക്ക് അയാൾ വീണ് കഴിഞ്ഞു. അത് വീണ് കഴിഞ്ഞെന്ന് അയാൾ മനസ്സിലാക്കുന്ന സമയത്ത് പിന്നീട് രണ്ടാമതായിട്ട് അയാൾ അയാൾക്ക് നൽകാൻ പോകുന്ന ന്യായം തുറബസ്തും, അയാൾ നീട്ടിവെക്കാൻ തുടങ്ങും. ആ ഞാൻ ഇപ്പം ഈ ഒരു പാതയിലാണെങ്കിലും എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു ഹജ്ജ് ഞാൻ ചെയ്യും, ആ ഹജ്ജോട് കൂടെ ഞാൻ നന്നാകും, അല്ലെങ്കിൽ റമദാൻ വരാനുണ്ട് അടുത്ത റമദാനോട് കൂടെ, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞാട്ട് ആ വിവാഹം കഴിയുന്നതോടുകൂടെ, അതല്ലെങ്കിൽ എൻ്റെ കോളേജ് കാലം കഴിയട്ടെ പിന്നീട് ഞാൻ നന്നാകും. ആ രൂപത്തിൽ അയാൾ അത് നീട്ടിവെച്ചുകൊണ്ട് അതേ പാതയിൽ അയാൾ തുടരുകയാണ്. യഥാർത്ഥത്തിൽ അതും അയാൾക്ക് പിശാച് നൽകുന്ന ഒരു ദുർന്യായമാണ്. നേരത്തെ അയാൾക്ക് ആ ന്യായം നൽകിയതുപോലെ വതകൂനു മിൻ ബഅദിഹി ഖൗമൻ സ്വാലിഹീൻ, സൂറത്ത് യൂസുഫിന്റെ 9-ാമത്തെ വചനം സമാനമായിട്ടുള്ള ന്യായമാണ്. അയാൾ ഇതൊന്നും പിന്നീട് നന്നാകാമെന്ന് ചിന്തിക്കുകയാണ്. ഒരിക്കലും ഒരാളും ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് കണ്ണാടി നോക്കിയിട്ടാ ഇന്ന് എനിക്ക് നന്നാകാനുള്ള സമയമായി, നന്നാകാനുള്ള ദിവസമായി എന്ന് പറയാൻ പോകുന്നില്ല. അത് യഥാർത്ഥത്തിൽ ഒരു ന്യായം മാത്രമാണ്, പിന്നീട് എന്നുള്ളതൊരു ന്യായം മാത്രമാണ്. അയാൾ ആ നീട്ടി വെക്കുന്ന സമയത്തുടനീളം അയാൾ കരുതുന്നത് ഏതെങ്കിലും ഒരു പോയിന്റിൽ എനിക്ക് ബ്രേക്ക് ചവിട്ടി ഇതിൽ നിന്നും അല്ലെങ്കിൽ അത് നിർത്താൻ സാധിക്കും എന്നുള്ളത്. പക്ഷേ അതൊരിക്കലും നിർത്താൻ കഴിയാത്ത വിധം അതിൽ ആ പാതയിൽ പിശാച് നിരന്തരം ന്യായങ്ങൾ നൽകി അതിൽ തന്നെ അയാളെ കെട്ടിയിടാൻ. ആദ്യത്തിൽ പിശാച് നിരന്തരം പ്രതീക്ഷ നൽകുക, പിന്നീട് നന്നാകാമെന്നുള്ള പ്രതീക്ഷ നൽകും. പക്ഷേ ഒരുപാട് ആ പാതയിൽ സഞ്ചരിക്കുന്ന സമയത്ത് അവസാനം പിന്നീട് പിശാച് അയാൾക്ക് നിരാശ നൽകും. എത്ര കാലായി ഈ തെറ്റിന്റെ പാതയിൽ ഞാൻ തുടരുന്നു, ഇനി ഞാൻ നമസ്കരിക്കുന്ന എന്തിനാണ്? ഈ രൂപത്തിലുള്ള നിരന്തരം നിരാശയുടെ മന്ത്രങ്ങളാണ് പിന്നീട് പിശാച് നൽകാൻ പോകുന്നത്. പിന്നീട് അയാളുടെ ആ നിരാശ കാരണം ഉണ്ടാകുന്ന ആ കുറ്റബോധം അയാളെ വേട്ടയാടാൻ തുടങ്ങും. അപ്പോൾ ഒരാളും കുറ്റബോധത്തോടു കൂടെ ജീവിക്കാൻ ഒരാളും ഇഷ്ടപ്പെടുന്നില്ല. ഇയാൾക്കുണ്ടാകുന്ന ആ കുറ്റബോധത്തിന്റെ കാരണം ഞാൻ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ പിന്തുടരുന്ന പാത തെറ്റാണെന്നുള്ള ആ ബോധ്യം കൊണ്ടാണ്. പക്ഷേ ആ തെറ്റാണെന്ന് ആരാണ് പഠിപ്പിച്ചത്? അത് അയാൾ ഫോളോ ചെയ്യുന്ന മതമാണ്. അതേസമയം അയാളുടെ കൂടെയുള്ള ആളുകൾ, ഭൗതികവാദികളായിട്ടുള്ള സുഹൃത്തുക്കൾ, അവരൊരു പക്ഷേ കൂളായിട്ട് മദ്യപിക്കുന്നുണ്ടാകും, വ്യഭിചരിക്കുന്നുണ്ടാകും, അവർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഞാനത് ചെയ്യുന്ന സമയത്ത് എനിക്ക് വല്ലാത്ത കുറ്റബോധം, അല്ലെങ്കിൽ ആളുകൾ എന്നെ എൻ്റെ മതം പറഞ്ഞ് ചോദ്യം ചെയ്യാൻ. അപ്പോൾ ഇതിനെല്ലാം കാരണം ഞാൻ ആ പിന്തുടരുന്ന മതമാണ്, അത് തെറ്റാണെന്ന് പഠിപ്പിച്ചത് കൊണ്ടാണ് ഈ രൂപത്തിലുള്ള കുറ്റബോധം എനിക്ക് താങ്ങേണ്ടി വരുന്നത്. അയാൾ ധരിച്ച ആ മതത്തിന്റെ കുപ്പായം അയാൾക്ക് വല്ലാത്തൊരു ഭാരമായിട്ട് അനുഭവപ്പെടാൻ തുടങ്ങുകയാണ്. അത് ഊരി വെക്കുന്നതോടെ ഞാൻ സ്വതന്ത്രനാകുന്ന അയാൾ ചിന്തിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാരം ഒഴിവാക്കാൻ വേണ്ടി അയാൾ ഓരോ ന്യായങ്ങൾ കണ്ടെത്താൻ തുടങ്ങും. അടുത്ത കാരണം, മൂന്നാമത്തെ കാരണമായിട്ട് പറഞ്ഞത് തബുത്തും. റൈബ് ഇർത്തിയാബ് എന്ന് വെച്ചാൽ സംശയിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആന്റെ ആരംഭത്തിൽ തന്നെ ആ പദം ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഈ രൂപത്തിൽ അയാൾ സംശയിക്കാൻ തുടങ്ങുകയാണ്. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഫോളോ ചെയ്യുന്ന മതമാണ് അയാളുടെ പ്രശ്നം. ആ മതം എങ്ങനെയെങ്കിലും തെറ്റാണെന്ന് ഒരു മനസ്സിൽ സമാധാനിക്കാൻ വേണ്ടി നിരവധി കുറ്റങ്ങൾ കണ്ടെത്തി അയാൾ നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദ്യങ്ങൾ എല്ലാ അർത്ഥത്തിലും പരിശുദ്ധ ഖുർആൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ, സൂറത്തുൽ നഹ്ലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ചിന്തയെ ബുദ്ധിയെ തട്ടി ഉണർത്തുന്ന നിരവധി ആഹ്വാനങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. അപ്പോൾ നമ്മളും ഇതേ രൂപത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. അത് നമ്മുടെ ഈമാനെ ബലപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അതല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഗഹനമായിട്ട് പഠിക്കുന്ന സമയത്ത് നമ്മളിലും ഒരുപക്ഷെ അയാൾ ചോദിക്കുന്ന അതേ ചോദ്യം നമ്മളും ചോദിക്കുന്നുണ്ടാകും. പക്ഷേ രണ്ടിൻ്റെയും മോട്ടീവ് വ്യത്യാസമുണ്ട്. നേരത്തെ ചോദ്യങ്ങൾക്ക് പിന്നിൽ എന്നുള്ളൊരു പ്രഭാഷണം നടത്തിയത് ഓർക്കാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ചോദിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പിന്തുടരുന്ന ആ മതം അതിൽ നിരവധി പ്രശ്നങ്ങളുണ്ടെന്ന് അയാൾ കണ്ടെത്തി അതുവഴി അയാൾ സമാധാനിച്ച് അയാളുടെ ആ കുത്തഴിഞ്ഞ ജീവിതം അതിൽ തന്നെ തുടരാനുള്ള ഒരു ന്യായമായിട്ടാണ് അയാൾ ചോദിക്കുന്നത്. അതായത് ആ ചോദ്യങ്ങളുടെ പിന്നിൽ അയാൾ വളരെ സേഫായിട്ട് അഭയം പ്രാപിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ചോദ്യങ്ങളായിട്ട് അയാൾ വരികയാണ്. ആ സമയത്താണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായം, അതല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണെങ്കിൽ എന്തിനാണ് നരകം സൃഷ്ടിച്ചത്, ഇതേ രൂപത്തിലുള്ള നിരവധി ഒന്നിനു പിറകെ മറ്റൊന്നായിട്ട് നിരവധി ചോദ്യങ്ങൾ അയാൾ കൊണ്ടുവരാണ്. അത് എത്ര ഉത്തരം നൽകിയാലും അടുത്ത ചോദ്യമായിട്ട് അയാൾ വരും. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കലോ അല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തലോ പഠിക്കലോ അതൊന്നുമല്ല അയാളുടെ ഉദ്ദേശം. മറിച്ച് എങ്ങനെയെങ്കിലും താൻ പിന്തുടരുന്ന ആ കുത്തഴിഞ്ഞ ജീവിത രീതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തൻ്റെ പാത തെറ്റാണെന്ന് ന്യായീകരിക്കാൻ, സ്വയം ന്യായം കണ്ടെത്താൻ, നേരത്തെ പിശാച് നിരവധി ന്യായങ്ങൾ നൽകിയതുപോലെ ഈ ഒരു ന്യായത്തിന് ആ ന്യായം കണ്ടെത്തിയ അയാൾ അതിനകത്ത് അയാൾ സേഫായിട്ട് അഭയം പ്രാപിക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ടാണ് ആ ഒരു മോട്ടീവാണ് അയാളുടെ ചോദ്യങ്ങൾക്ക് പിന്നിലുള്ളത്. അത്തരത്തിൽ നിരവധി ചോദ്യങ്ങളും സംശയങ്ങളെല്ലാം നിരന്തരം ഉന്നയിച്ച് അവസാനം ഞാൻ ഇത്രയും കാലം പിന്തുടർന്ന് പോകുന്ന മതം അതിൽ നിരവധി കുഴപ്പങ്ങളുണ്ട്, അത് ഏതായാലും ശരിയല്ല, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു കൺക്ലൂഷനിലേക്ക് അയാൾ എത്തുകയാണ്. അതോടുകൂടെ അയാളുടെ ചിത്രത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലെങ്കിൽ പരലോകം ഈ രൂപത്തിലുള്ള ദീനിന്റെ കാര്യങ്ങളെല്ലാം അപ്രത്യക്ഷമാവാൻ തുടങ്ങുകയാണ്. ഈ ഒരു ആയത്തിലൂടെ എല്ലാം ജീവിക്കുന്ന നിരവധി ആളുകളുണ്ട്. അത് ഒരുപക്ഷെ അവർ പരസ്യമായിട്ട് പറഞ്ഞുകൊള്ളുന്നില്ല, സമൂഹത്തെയും മറ്റുമെല്ലാം ഭയപ്പെട്ട് ആ നിഫാക്ക് അകത്ത് വെച്ചുകൊണ്ട് അവർ ജീവിക്കുന്നുണ്ടാവും. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രഹസ്യവും പരസ്യമാകുന്ന ആ ഒരു ദിനം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ വെളിച്ചത്ത് കൊണ്ടുവരും. ആ സമയത്താണ് അവർ വിശ്വാസികളെ നോക്കി നിലവിളിക്കുന്നത്. ഈ ഒരു പോയിന്റ് അവരെത്തുന്നു, അത്തരം ആളുകൾ എത്തുന്നതോടുകൂടെ പ്രധാനമായിട്ടും അവരിൽ നിന്നും രണ്ട് കാര്യങ്ങൾ നഷ്ടപ്പെടും. അത് ഒന്ന്, അതായത് അവരുടെ ആ ജീവിത ലക്ഷ്യം തന്നെ, അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം റീട്യൂൺ ചെയ്യപ്പെടുകയാണ്. ഇതുവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകം, ഇസ്ലാം അതെല്ലാം അവരുടെ ലക്ഷ്യത്തിലുണ്ടായിരുന്നു. അതെല്ലാം ഈ ഒരു പോയിന്റിൽ എത്തുന്നതോടുകൂടെ പിന്നീട് അവർക്ക് തമാശയായിട്ട് മാറുകയാണ്. ആയത്തിന്റെ അടുത്ത ഭാഗം വർത്തബത്തും നാലാമതായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വഗറത്കുമുൽ അമാനി, അവരെ വ്യാമോഹങ്ങൾ വഞ്ചിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വ്യാമോഹങ്ങൾ വഞ്ചിക്കാന്ന് വെച്ചാൽ അയാളുടെ ചിത്രത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തെല്ലാം പോകുന്നതോടുകൂടെ പിന്നീട് അയാളുടെ ജീവിത ലക്ഷ്യം മുഴുവൻ ദുനിയാവായിട്ട് മാറുകയാണ്. അതിന്റെ പിറകെ, ദുനിയാവിന്റെ പിറകെ ഓടാൻ തുടങ്ങുകയാണ്. കാരണം അത് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ദുനിയാവിൽ ഒരു പക്ഷേ അയാൾ ആഗ്രഹിക്കുന്നത് പ്രശസ്തിയാകും, അതല്ലെങ്കിൽ പണമാകും, അതല്ലെങ്കിൽ സ്ത്രീയാകും, ഈ രൂപത്തിലുള്ള കാര്യങ്ങളുടെ പിറകെ അയാൾ ഓടുകയാണ്. അതിലൂടെയെല്ലാം അയാളുടെ ഹൃദയം അല്ലെങ്കിൽ അയാൾ അതിലൂടെയെല്ലാം സമാധാനവും സന്തോഷമെല്ലാം കണ്ടെത്താൻ സാധിക്കുന്ന അയാൾ വ്യാമോഹിക്കാണ്. അത് കേവലം ഒരു വ്യാമോഹം മാത്രമാണ്. വഗറത്കുമുൽ അമാനി. നേരത്തെ ഇതേ സൂറത്തിന്റെ 20-ാമത്തെ വചനം യഅലമു അന്നമൽ ഹയാത്തി ദുനിയാ ലഅിബും വലഹുവും വസീനത്തുൻ, ആ ഒരു ആയത്ത് 20-ാമത്തെ വചനം അത് വിശദമായിട്ട് നമ്മൾ ഒരല്പം മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ആ ഒരു ആയത്ത് ഇവിടെ ചേർത്ത് വെക്കുക. അതായത് ദുനിയാവിലെല്ലാം ഈ രൂപത്തിൽ വിളവെടുക്കാൻ കഴിയുന്ന അവർ പ്രതീക്ഷിക്കുകയാണ്, പക്ഷേ അതൊരിക്കലും അവർക്ക് സാധിക്കുന്നില്ല. അത് കേവലം ഒരു മരീചിക മാത്രമാണ്. അടുത്തെത്തുന്ന സന്ദർഭത്തിൽ മാത്രമാണ് അതവർ തിരിച്ചറിയുന്നത്. ഇത്തരത്തിലുള്ള ആ വ്യാമോഹം വഞ്ചിച്ച് അവർ ആ രൂപത്തിൽ ജീവിക്കുന്നതിനിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിന്റെ അടുത്ത ഭാഗം ഹത്താ ജാ അംറുല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞ, അള്ളാഹുവിന്റെ ആ കൽപ്പന വന്നെത്തുന്നത് വരെ. അപ്പോൾ ആ ദുനിയാവ് കീഴടക്കാൻ വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിൽ നടക്കായിരിക്കും അയാളുടെ കർട്ടൻ താഴുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന അല്ലെങ്കിൽ ആ മരണം അയാളിലേക്ക് വന്നു ചേരാണ്. അതോടുകൂടെ ഒന്നും നേടാൻ കഴിയാതെ എല്ലാം നഷ്ടപ്പെട്ടവനായിട്ട് ഈ ദുനിയാവിൽ നിന്നും അയാൾ മടങ്ങേണ്ടി വരാണ്.
ഇപ്പൊ നിരവധി, അതായത് ഈ ഒരു ഘട്ടത്തിലേക്ക് അയാൾ എത്തിയത് നിരവധി സ്റ്റേജുകളിലൂടെയാണ്. ഫത്തന്തും അൻഫുസക്കും വതറബ്ബസ്തും വർത്തബത്തും, ആ ഒരു ഘട്ടങ്ങളിലുടനീളം അയാൾക്ക് നിരവധി ന്യായങ്ങൾ നൽകി പിശാച് അയാളെ നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിശാചിനെ സംബന്ധിച്ചിടത്തോളം പിശാച് ഒറ്റയടിക്ക് ഒരാളെ നിഫാഖിലേക്കും കുഫറിലേക്കും തള്ളിയിടല്ല, മറിച്ച് ഇതേ രൂപത്തിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വലാ തത്തബിഉ ഖുതുവാത്തു ശൈത്വാൻ, നിങ്ങൾ പിശാചിന്റെ കാലടിപ്പാതകളെ, സ്റ്റെപ്പുകളെ നിങ്ങൾ പിന്തുടരുതെന്ന് പരിശുദ്ധ ഖുർആനിലെ മറ്റൊരു ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പോൾ അയാളെ പ്രധാനമായിട്ട് അയാളെ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചതിൽ പ്രധാന പങ്ക് പിശാചിനാണ്. അതുകൊണ്ടാണ് ആയത്തിന്റെ അവസാനം ആയത്ത് അവസാനിക്കുന്നത് വഗറക്കും ബില്ലാഹിൽ ഗുറൂർ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാര്യത്തിൽ കൊടും വഞ്ചകൻ അയാളെ വഞ്ചിച്ചു എന്നുള്ളതാണ്. അവിടെ ഖുറൂർ എന്നുള്ളത് വിപക്ഷ പിശാചാണ്. നേരത്തെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നമ്മുടെ പിതാവിന്റെ ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സന്ദർഭത്തിലും സൂറത്തുൽ അറാഫിന്റെ 22-ാമത്തെ വചനത്തിൽ ഫദല്ലാഹുമാ ബിഗുറൂർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെയും പറയുന്നുണ്ട്. അതേപോലെ തന്നെ സൂറത്ത് ഫാത്തിറിലെല്ലാം സമാനമായിട്ടുള്ള പരാമർശങ്ങൾ. അപ്പോൾ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ സംബന്ധിച്ചാണ് പറയുന്നത്. പിശാചും ഒഴിഞ്ഞു മാറുന്നതല്ല. സൂറത്തുൽ ഇബ്രാഹിമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ ഒരു ഖുത്ബ തന്നെ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെ ക്ഷണിക്കുക മാത്രമാണ് ചെയ്തത്, നിങ്ങൾ എന്തിനാണ് എനിക്ക് ഉത്തരം നൽകിയത്? ആ രൂപത്തിൽ പിശാചും ആ ഘട്ടത്തിൽ വെച്ച് ഒഴിഞ്ഞു മാറാണ്. ഈ ഒരു ആയത്ത് നമ്മൾ അവസാനിപ്പിക്കുന്ന സമയത്ത് പല ആളുകളും ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റേജിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ആളുകളുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ ഒരു കാരുണ്യം എന്താണെന്ന് വെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം അഡ്വാൻസ് ആയിട്ട് നാളെ ആ ഇരുട്ടിൽ ആ മുനാഫിക്കുകളോടൊപ്പം നിങ്ങൾ നിൽക്കാതിരിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അഡ്വാൻസ് ആയിട്ട് അതെല്ലാം അതിലേക്ക് എത്തുന്ന വഴികളടക്കം അല്ലാഹു സുബ്ഹാനഹു വ തആല അഡ്വാൻസ് ആയിട്ട് പറഞ്ഞുതരാണ്. ഈ രൂപത്തിൽ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ എന്തെങ്കിലും ന്യായങ്ങൾ വെച്ച് ജീവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടങ്ങുക. അതിനും അതാണ് പരിഹാരം. സൂറത്തുൽ ഹദീദിൽ തന്നെ വരാനിരിക്കുന്ന വല്ലാത്തൊരു ആയത്തുണ്ട്. ആ ആയത്തിൽ 16-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അലം യഅ്നില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചുള്ള ആ സ്മരണയിലേക്ക് അല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഗ്രന്ഥത്തിലേക്ക് മടങ്ങാൻ ഇനിയും നിങ്ങൾക്ക് സമയമായിട്ടില്ലേ? വല്ലാത്തൊരു ചോദ്യമാണ്. അതാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് നടക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചുള്ള സ്മരണ, അല്ലാഹു നൂറ് സമാവാത്തി വലർ, അല്ലാഹുവിന്റെ ആ പ്രകാശം, അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് ഇതേ സൂറത്തിൽ തന്നെ സൂറത്തുൽ ഹദീദിന്റെ 9-ാമത്തെ വചനത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഗ്രന്ഥം നൽകി എന്തിന്? ലിയുഖ്രിജകും മിനൽ ദുലുമാതി ഇലൻ നൂർ, നിങ്ങളെ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ. ഈ ആയത്തിന്റെ കോണ്ടക്സ്റ്റ് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആ മരണാനന്തര ജീവിതത്തിൽ ആ കൂരിരുട്ടിൽ അവിശ്വാസികളോടൊപ്പം നിൽക്കേണ്ടി വരുന്ന ആ ഒരു സമയം, അതായിരുന്നു നമ്മൾ വിശദീകരിച്ചുകൊണ്ടിരുന്ന ആയത്തിന്റെ കോണ്ടക്സ്റ്റ്. അപ്പൊ അവിടെ നമുക്ക് വെളിച്ചം വേണമെങ്കിൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, അവിടെ നമുക്ക് വെളിച്ചം വേണമെങ്കിൽ ആ വെളിച്ചം നമ്മൾ ഈ ദുനിയാവിൽ വെച്ച് നമ്മൾ നിറക്കേണ്ടതുണ്ട്. ആ നിറക്കേണ്ടത് ഒന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചുള്ള ചിന്ത, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചിന്ത, രണ്ടാമതായിട്ട് ഈ പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആനിലേക്ക് നമ്മൾ മടങ്ങുക എന്നുള്ളതാണ്. അവസാനിപ്പിക്കുന്ന സന്ദർഭത്തിൽ പറയാനുള്ള, എനിക്ക് എന്നോടും അതേപോലെ തന്നെ ശ്രോതാക്കളായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ആ ദീന്, മനോഹരമായിട്ടുള്ള ആ ദീന് ഒരുപക്ഷെ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിച്ചിട്ടുണ്ടാകും. പക്ഷേ ഈമാൻ എന്നുള്ളത് നമ്മളത് കഷ്ടപ്പെട്ട് നേടിയെടുക്കേണ്ടതാണ്. അതൊരാൾക്കും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതല്ല. ഈമാൻ ചാർജ് ചെയ്യാൻ പ്രധാനമായിട്ട് നമുക്ക് വേണ്ട ബാറ്ററി എന്താണെന്ന് വെച്ചാൽ ഇൽമാണ്, അറിവാണ്. ആ അറിവ് നമ്മൾ കഴിയുന്നത്ര ഖുർആനെ സംബന്ധിച്ചും ആ ഖുർആനെ സംബന്ധിച്ച് തദബ്ബുർ നടത്തിയ ഇസ്ലാമിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചെല്ലാം നമ്മൾ എത്ര അറിവ് നമ്മൾ സമ്പാദിക്കുന്നുണ്ട് അത്രയും നമ്മുടെ ഈമാൻ ശക്തിപ്പെടും എന്നുള്ളതാണ്. ആ രൂപത്തിലുള്ള അറിവിലൂടെ മാത്രമേ, അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നഹ്ലിൽ ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, ഇൽമുള്ള ആളുകൾ മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുക എന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പോൾ കഴിയുന്നത്ര അറിവുകൾ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷയത്തിൽ യാതൊരു എക്സ്ക്യൂസ് ഇല്ല എന്നുള്ളതാണ്. ഇന്ന് എല്ലാ അർത്ഥത്തിലും ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പഠിക്കാൻ അയാൾ ഒരു അല്പം സമയം കണ്ടെത്തിയാൽ മാത്രം മതി. അത്രയേറെ സോഴ്സുകൾ ഇന്ന് നമുക്ക് നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള സോഴ്സുകൾ വെച്ച് കഴിയുന്നത്ര നമ്മൾ പഠിക്കാനും അതിനനുസരിച്ച് നമ്മുടെ ആ ഈമാൻ ശക്തിപ്പെടാനും നാളെ മരണാനന്തര ജീവിതത്തിൽ ആ വെളിച്ചം ലഭിച്ച സ്വർഗത്തിലെത്താനുള്ള ശ്രമം നമ്മൾ നടത്തുക. അതിനുള്ള സൗഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള നിധിയായിട്ടുള്ള നമ്മുടെ ആ വിശ്വാസം, ആ ഈമാൻ, അത് മരണം വരെ നിലനിൽക്കാൻ വേണ്ടി നിരന്തരം നമ്മുടെ ജീവിതത്തിലുടനീളം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ആ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി റസൂലുള്ളാഹി നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ നമ്മൾ സദാ അതേപോലെ തന്നെ അതിന്റെ ഒരു നമ്മളിവിടെ വിശദീകരിച്ച നിഫാഖാകുന്ന ആ ഭയാനകരമായിട്ടുള്ള രോഗം, അതിൽ നിന്നും നിരന്തരം നമ്മൾ രക്ഷ ചോദിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ത്വഹിർ ഖുലൂബന മിനൻ നിഫാഖ്, ആ ഒരു പ്രാർത്ഥനയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള രോഗങ്ങളെ തൊട്ട്, ഹൃദയത്തെ ബാധിക്കുന്ന ആ രോഗങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ത്വഹിർ ഖുലൂബന മിനൻ നിഫാഖ് റബ്ബന ലാ തുസിയ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ് റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.